അരക്കില്ലത്തിൽ നിന്നും രക്ഷപ്പെട്ട പാണ്ഡവരും കുന്തിയും ഗുഹയിൽ കൂടെ നടന്ന് ഗംഗാതീരത്തുള്ള ഒരു വനത്തിൽ എത്തിച്ചേർന്നു. ഗംഗാതീരത്ത് ആ സമയം ഒരു തോണിക്കാരൻ ആരെയോ പ്രതീക്ഷിച്ചെന്ന പോലെ നിൽപ്പുണ്ടായിരുന്നു. പാണ്ഡവരെ കണ്ടപ്പോൾ അദ്ദേഹം ധൃതിയിൽ അടുത്തേക്ക് ചെന്നു. ശേഷം യുധിഷ്ഠിരനെ നോക്കി പറഞ്ഞു, വിദുരർ പറഞ്ഞിട്ട് വന്നതാണ് ഞാൻ. നിങ്ങൾ ഈ സമയം ഇവിടെ എത്തുമെന്നും നിങ്ങളെ ഗംഗാനദി കടത്തി സുരക്ഷിതരായി അക്കരെ എത്തിക്കേണ്ടതാണെന്നും അദ്ദേഹം എന്നോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. അങ്ങനെ അവർ ആ വഞ്ചിയിൽ ഗംഗാനദി കടന്ന് അക്കരെയുള്ള വനത്തിലെത്തി. കുറേ നടന്ന് ക്ഷീണിച്ച അവർ ഒരാൽമരം കണ്ടപ്പോൾ അതിന്റെ താഴെ വിശ്രമിക്കുവാൻ തീരുമാനിച്ചു. ഭീമസേനനാവട്ടെ അവരെ അവിടെയാക്കി ജലം അന്വേഷിച്ച് നടക്കുവാൻ തുടങ്ങി. ഏറെ നേരത്തെ തിരച്ചിലിനൊടുവിൽ ഒരു ജലാശയം കണ്ടുപിടിക്കുകയും അതിലിറങ്ങി ഒന്ന് കുളിച്ച ശേഷം ആവശ്യത്തിന് വെള്ളവും കുടിച്ച് അമ്മയ്ക്കും സഹോദരന്മാർക്കുമുള്ള വെള്ളവും എടുത്ത് തിരികെ നടന്നു. തിരിച്ച് ആൽമരച്ചോട്ടിലെത്തിയപ്പോഴേക്കും അമ്മയും സഹോദരന്മാരും അവിടെ ക്ഷീണിതരായി കിടന്നുറങ്ങുന്നത് കണ്ടു. അവരുടെ ആ അവസ്ഥ കണ്ടപ്പോൾ ദുര്യോധനനും മറ്റ് കൗരവന്മാരും കാരണമാണല്ലോ തങ്ങൾക്ക് ഈ ഗതി വന്നതെന്നും ഇതിനൊക്കെ പകരം ചോദിക്കുവാൻ ഒരു സന്ദർഭം കിട്ടുമെന്നും ഓർത്ത് ഭീമൻ സ്വയം നിയന്ത്രിച്ച് അവർക്കായി കാവലിരുന്നു. അവർ ഉണർന്നതിന് ശേഷം ഉടനെ തന്നെ ആ വനത്തിൽ നിന്നും അടുത്ത നഗരത്തെ ലക്ഷ്യമാക്കി സഞ്ചരിച്ചു തുടങ്ങാമെന്ന് അദ്ദേഹം തീരുമാനിച്ചു. എന്നാൽ അവരെത്തിച്ചേർന്ന ആ വനം ഹിഡുംബൻ എന്നു പേരായ ഒരു രാക്ഷസന്റെ വാസസ്ഥലമായിരുന്നു. മനുഷ്യമാംസം വളരെ ഇഷ്ടപ്പെട്ടിരുന്ന ആ രാക്ഷസനെ പേടിച്ച് ആരും ആ വഴി പോകാറുണ്ടായിരുന്നില്ല. പാണ്ഡവരും കുന്തിയും ആ വനത്തിൽ പ്രവേശിച്ചപ്പോൾ തന്നെ മനുഷ്യഗന്ധം ഹിഡുംബന് കിട്ടിയിരുന്നു. വലിയൊരു മരത്തിന്റെ മുകളിൽ കയറിയിരുന്ന് അവരെ വീക്ഷിക്കുകയായിരുന്നു ഹിഡുംബൻ. അഞ്ചാറ് മനുഷ്യരെ ഒരുമിച്ച് കണ്ടപ്പോൾ തന്നെ ഹിഡുംബൻ വളരെ സന്തോഷവാനായി. ഉടനെ തന്നെ അയാൾ തന്റെ സഹോദരിയായ ഹിഡുംബിയെ തന്റെ അരികിലേക്ക് വിളിച്ച് പറഞ്ഞു, സഹോദരി, ഇന്നൊരു നല്ല ദിവസമാണെന്ന് തോന്നുന്നു. ആ ആലിന്റെ ചുവട്ടിൽ കുറച്ച് മനുഷ്യർ വന്നിരിപ്പുണ്ട്. മനുഷ്യമാംസമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഭക്ഷണമെന്ന് നിനക്കറിയാമല്ലോ. നീ പോയി അവരെയൊക്കെ ഒന്ന് ഇങ്ങോട്ട് കൊണ്ടുവാ, നമുക്ക് ഒന്നിച്ചിരുന്ന് ആസ്വദിച്ച് കഴിക്കാം. ജ്യേഷ്ഠന്റെ വാക്കുകൾ കേട്ട് അവിടേക്ക് പോയ ഹിഡിംബി കണ്ടത് അവിടെ ഉണർന്നിരിക്കുന്ന ഭീമസേനനെയാണ്. എന്നാൽ ആജാനബാഹുവും യുവാവും സുന്ദരനുമായ ഭീമസേനനെ കണ്ട മാത്രയിൽ തന്നെ ഹിഡുംബിക്ക് പ്രണയം തോന്നുകയാണ് ഉണ്ടായത്. ശേഷം അവൾ തന്റെ രൂപം മാറ്റി അതിസുന്ദരിയായി ആഭരണങ്ങളെല്ലാം അണിഞ്ഞ് സുസ്മിതവദനത്തോടെ ഭീമന്റെ അരികിലേക്ക് ചെന്നു. നിങ്ങളൊക്കെ ആരാണെന്നും എന്തിനാണ് ഈ വനത്തിലേക്ക് വന്നതെന്നും ചോദിച്ചു. ശേഷം ഇത് ഹിഡുംബന്റെ വനമാണെന്നും താൻ ഹിഡുംബന്റെ ആജ്ഞപ്രകാരം നിങ്ങളെ അവന്റെ അടുത്തേക്ക് കൊണ്ടുപോകാൻ വന്നതാണെന്നും പറഞ്ഞു. എന്നാൽ ഇവിടെ വന്ന് അങ്ങയെ കണ്ടപ്പോൾ എനിക്ക് പ്രണയമാണ് തോന്നിയതെന്നും അങ്ങെന്നെ അങ്ങയുടെ പത്നിയായി സ്വീകരിക്കണമെന്നും കൂടി ഹിഡുംബി പറഞ്ഞു.
എന്നാൽ ഭീമൻ അവളുടെ പ്രണയത്തെ നിരസിക്കുകയും തനിക്ക് ഹിഡുംബനെ പേടിയില്ല എന്നും മാത്രമല്ല അവൻ തങ്ങളെ ആക്രമിക്കാൻ ഇവിടെ വരികയാണെങ്കിൽ തന്റെ കൈകൊണ്ടായിരിക്കും അവന് മരണം സംഭവിക്കുക എന്നുകൂടി ഹിഡുംബിയോട് പറഞ്ഞു. എന്നാൽ അപ്പോഴേക്കും അക്ഷമനായ ഹിഡുംബൻ അവരെ അന്വേഷിച്ച് അവിടെ എത്തി. അതിസുന്ദരിയായ ഒരു മനുഷ്യ സ്ത്രീയുടെ വേഷത്തിൽ ഹിഡുംബി ഭീമസേനനുമായി സംസാരിച്ചു നിൽക്കുന്നത് കണ്ടപ്പോൾ ഹിഡുംബൻ കോപാകുലനായി അലറി വിളിച്ചു. ശേഷം ഹിഡുംബിയെ നോക്കി പറഞ്ഞു, ഇതിനാണോ നിന്നെ ഞാൻ ഇങ്ങോട്ട് വിട്ടത്? നീ രാക്ഷസ വംശത്തെ മുഴുവൻ അപമാനിച്ചിരിക്കുന്നു. ഇവരെയെല്ലാം ഭക്ഷിച്ച ശേഷം ഞാൻ നിന്റെയും കഥ കഴിക്കുന്നുണ്ട്. അത് കേട്ട ഉടനെ തന്നെ ഹിഡുംബി ഭീമസേനനോട് പറഞ്ഞു, അങ്ങ് അവരെയെല്ലാം ഉണർത്തിയാലും ഞാൻ നിങ്ങളെയെല്ലാം തോളിലേറ്റി ആകാശത്തേക്ക് കൊണ്ടുപോയി ഈ ദുഷ്ടനിൽ നിന്നും രക്ഷിച്ചുകൊള്ളാം. എന്നാൽ ഭീമസേനൻ യാതൊരു പരിഭ്രമവും കൂടാതെ ഹിഡുംബിയോട് പറഞ്ഞു, വേണമെങ്കിൽ നിന്നെയും കൂടി രക്ഷിക്കുവാനുള്ള കഴിവ് എനിക്കുണ്ട്. നിന്റെ മുന്നിൽ വെച്ച് തന്നെ ഇവനെ കൊന്ന് ഞാൻ ഈ കാട് മനുഷ്യയോഗ്യമാക്കി തീർക്കുന്നതാണ്. ശേഷം തങ്ങൾക്കരികിലേക്ക് ഓടിയെത്തിയ ഹിഡുംബനെ തടഞ്ഞു നിർത്തുകയും അവർ തമ്മിൽ അതിഭയങ്കരമായ യുദ്ധമുണ്ടാവുകയും ചെയ്തു. അമ്മയ്ക്കും സഹോദരങ്ങൾക്കും ഉപദ്രവമുണ്ടാകാതിരിക്കാൻ ഭീമൻ ഹിഡുംബന്റെ കൈ പിടിച്ചു വലിച്ചുകൊണ്ട് കുറേ ദൂരത്തേക്ക് കൊണ്ടുപോയി. എങ്കിലും ഹിഡുംബന്റെ അലർച്ച കേട്ട് കുന്തിയും പുത്രന്മാരും ഞെട്ടി എഴുന്നേറ്റു. അർജുനനും മറ്റുള്ളവരും ഭീമനെ സഹായിക്കുവാൻ ഓടിയെത്തിയെങ്കിലും ഭീമൻ അവരെയെല്ലാം തടഞ്ഞു നിർത്തി. അധികം വൈകാതെ അതിഭയങ്കരമായ യുദ്ധത്തിനൊടുവിൽ ഭീമന്റെ കൈകൊണ്ട് തന്നെ ഹിഡുംബൻ വധിക്കപ്പെട്ടു. സഹോദരന്മാരെല്ലാവരും ഭീമന് ചുറ്റും കൂടി നിന്ന് അദ്ദേഹത്തെ അഭിനന്ദിച്ചു. എന്നാൽ ഭീമസേനൻ പിന്നീട് ഹിഡുംബിയോടും ക്രൂരമായി പെരുമാറാൻ തുടങ്ങി. ഹിഡുംബി ഉടനെ തന്നെ കുന്തിയുടെ അടുത്ത് ചെന്ന് കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു, ഒരു സ്ത്രീയുടെ ഹൃദയം ഭവതിക്ക് അറിയാമല്ലോ. ഞാൻ മനസ്സാ അവിടത്തെ പുത്രനെ ഭർത്താവായി വരിച്ചിരിക്കുന്നു. അദ്ദേഹം എന്നെ ഉപേക്ഷിക്കുകയാണെങ്കിൽ ഞാൻ ഇനി ജീവിച്ചിരിക്കുന്നതല്ല. ദയവായി എന്നോട് കനിവുണ്ടാവണം. കുന്തിക്കും യുധിഷ്ഠിരനും അവളോട് അലിവ് തോന്നി. ഹിഡുംബിക്ക് ഒരു പുത്രനുണ്ടാവുന്നത് വരെ അവളോട് കൂടി ജീവിക്കണമെന്ന് അവർ ഭീമസേനനെ ഉപദേശിച്ചു. ഭീമൻ അത് സമ്മതിച്ചു. ശേഷം ഭീമനും ഹിഡുംബിയും കുറേ കാലം ആ വനാന്തരങ്ങളിൽ പ്രണയബദ്ധരായി കഴിഞ്ഞു. കാലക്രമത്തിൽ അവൾ ഗർഭിണിയാവുകയും ഒരു പുത്രന് ജന്മം നൽകുകയും ചെയ്തു. ജനിച്ചയുടൻ തന്നെ ആ പുത്രൻ വളർന്ന് യൗവനം പ്രാപിച്ചു. അവനെ അവർ ഘടോൽക്കജൻ എന്ന് നാമകരണം ചെയ്തു. ഘടോൽക്കജൻ കുന്തിയുടെയും പാണ്ഡവരുടെയും അടുത്ത് ചെന്ന് അവരെ അഭിവാദ്യം ചെയ്ത് പറഞ്ഞു, ലോകത്തിൽ രാവണനെ പോലെയും ഇന്ദ്രജിത്തിനെ പോലെയും അതിശക്തനാണ് ഞാൻ. നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോഴെല്ലാം ഞാൻ നിങ്ങളുടെ അടുത്തുണ്ടാകുന്നതാണ്. പാണ്ഡവരുടെ മൂത്ത പുത്രനെ കുന്തിയും അനുഗ്രഹിച്ചു. ശേഷം പാണ്ഡവരും കുന്തിയും തങ്ങളുടെ യാത്ര തുടർന്നു. ജടാധാരികളായ അവരെ ആരും തന്നെ തിരിച്ചറിഞ്ഞില്ല. അങ്ങനെ വനവും താണ്ടി പല രാജ്യങ്ങളും സഞ്ചരിച്ചു കൊണ്ടിരിക്കവേ യാദൃശ്ചികമായി പിതാമഹനായ വേദവ്യാസ മഹർഷിയെ അവർ കാണുവാനിടയായി.
എല്ലാം അറിഞ്ഞ ശേഷം വേദവ്യാസൻ അവരെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ ഇവിടെ അടുത്തുള്ള ഏകചക്ര എന്ന ഗ്രാമത്തിലേക്ക് ചെല്ലൂ. ഒരു നാൾ അവിടേക്ക് ഞാൻ വരുന്നതാണ്. അതുവരെ നിങ്ങൾ അവിടെ സമാധാനത്തോടെ ജീവിച്ചുകൊള്ളൂ. വേദവ്യാസന്റെ നിർദ്ദേശമനുസരിച്ച് പാണ്ഡവർ അമ്മയോടൊപ്പം ഏകചക്രയിൽ ചെന്ന് ഒരു ബ്രാഹ്മണന്റെ ഗൃഹത്തിൽ താമസിക്കുവാൻ തുടങ്ങി. ബ്രാഹ്മണ വേഷധാരികളായ അവർ ദിവസവും ഭിക്ഷാടനം ചെയ്യും. ഭിക്ഷയായി കിട്ടുന്ന ഭക്ഷണമെല്ലാം അവർ അമ്മയ്ക്ക് നൽകും. അമ്മയത് മക്കൾക്ക് വീതിച്ചു കൊടുക്കും. കിട്ടുന്നതിൽ പകുതി ഭീമന്, ബാക്കി പകുതി എല്ലാവരും ചേർന്ന് പങ്കിട്ട് കഴിക്കും. അങ്ങനെ സന്തോഷമായി അവിടെ കഴിയവേ ഒരു നാൾ അവർ താമസിച്ചിരുന്ന ഭവനത്തിനകത്ത് നിന്നും വലിയൊരു കരച്ചിൽ കേട്ടു. അന്ന് ഭിക്ഷയ്ക്ക് പോകാതെ ഭീമസേനൻ അമ്മയോടൊപ്പം അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ഭവനത്തിൽ ചെന്ന് അവിടെ എന്താണ് നടക്കുന്നതെന്നറിയാൻ ഭീമസേനൻ കുന്തിയോട് പറഞ്ഞു. ഒരു ബ്രാഹ്മണനും അയാളുടെ ഭാര്യയും പിന്നെ ഒരു മകനും മകളുമായിരുന്നു അവിടെ താമസിച്ചിരുന്നത്. കുന്തി അവിടെ എത്തിയപ്പോൾ കണ്ടത് അവർ നാലുപേരും കൂടി കൂട്ടമായിരുന്ന് കരയുന്നതായിരുന്നു. എന്താണ് ഈ വിഷാദത്തിന് കാരണമെന്ന് കുന്തി അവരോട് ചോദിച്ചു. കുന്തിയെ കണ്ട ബ്രാഹ്മണൻ വിഷമത്തോടെ പറഞ്ഞു, ഈ നഗരത്തിനടുത്ത് ബകൻ എന്നൊരു രാക്ഷസൻ താമസിക്കുന്നുണ്ട്. മനുഷ്യമാംസം തിന്ന് കൊഴുത്ത അവനാണ് ഇപ്പോൾ ഈ നഗരം ഭരിക്കുന്നത്. അവന് ഓരോ ദിവസവും ഒരു വണ്ടി നിറയെ ചോറും 2 പോത്തും ഒരു മനുഷ്യൻ കൊണ്ടുപോയി കൊടുക്കണം എന്നതാണ് നിയമം. അവനാ മനുഷ്യനെ അടക്കം എല്ലാം തിന്നേ തൃപ്തിപ്പെടുകയുള്ളൂ. ഓരോ ദിവസവും ഓരോ കുടുംബത്തിൽ നിന്ന് ഒരാൾ പോകണമെന്നാണ് തീരുമാനം. ആ ഊഴമെങ്ങാൻ തെറ്റിച്ചാൽ അവൻ വന്ന് കുടുംബത്തിലുള്ളവരെയെല്ലാം തിന്നുകളയും. നാളെ ഞങ്ങളുടെ ഊഴമാണ്. ഞാൻ പോകാമെന്ന് പറഞ്ഞപ്പോൾ ഭാര്യ സമ്മതിക്കുന്നില്ല. അവൾ പോകുന്നത് എനിക്കും സഹിക്കാനാവില്ല, കുട്ടികളെയും അയക്കാനാവില്ല. അങ്ങനെയൊരു ധർമ്മ സങ്കടത്തിലാണ് ഞങ്ങളിപ്പോൾ പെട്ടിരിക്കുന്നത്. ഇത് കേട്ട കുന്തി അവരെ നോക്കി അനുകമ്പയോടെ പറഞ്ഞു, അല്ലയോ ബ്രാഹ്മണ, അങ്ങ് വിഷമിക്കേണ്ട, നിങ്ങളെ ഞാൻ രക്ഷിക്കാം. എനിക്ക് ശക്തന്മാരായ 5 മക്കളുണ്ട്. അവരിൽ ഒരാൾ ആ രാക്ഷസനുള്ള ഭക്ഷണവും കൊണ്ട് നാളെ പോയിക്കൊള്ളാം. അവനെ നിങ്ങളുടെ പ്രതിനിധിയായി അയക്കാം. എന്നാൽ അത് കേട്ട ബ്രാഹ്മണൻ പറഞ്ഞു, നിങ്ങൾ എൻ്റെ അതിഥികളായാണ് ഇവിടെ താമസിക്കുന്നത്. എൻ്റെ ജീവനിലുള്ള കൊതി കൊണ്ട് അതിഥിയെ മരണത്തിലേക്ക് തള്ളിവിടാൻ പറ്റില്ല. അത് പ്രായശ്ചിത്തമില്ലാത്ത മഹാപാപമാണ്. ഞാനൊരിക്കലും അതിന് സമ്മതിക്കില്ല. ഇത് കേട്ട കുന്തി പറഞ്ഞു, എൻ്റെ മകനെക്കുറിച്ച് അങ്ങേക്കറിയാത്തത് കൊണ്ടാണ്. അവൻ തീർച്ചയായും ആ രാക്ഷസനെ വകവരുത്തുന്നതാണ്. ഇങ്ങനെയുള്ള രാക്ഷസന്മാരുടെ കഥ കഴിച്ചിട്ടുള്ളവനാണവൻ. ആയതിനാൽ അങ്ങ് വിഷമിക്കേണ്ടതില്ല. അവൻ നിങ്ങളെയും ഈ നഗരത്തെയും എന്നേക്കുമായി ആ രാക്ഷസ ഭീതിയിൽ നിന്നും മുക്തമാക്കുന്നതാണ്. അത് കേട്ടപ്പോൾ ബ്രാഹ്മണന് സമാധാനമായി. ഭിക്ഷാടനം കഴിഞ്ഞ് മടങ്ങിയെത്തിയ പാണ്ഡവ സഹോദരന്മാർ ആദ്യം അത് കേട്ടപ്പോൾ വല്ലാതെ പരിഭ്രമിച്ചു. എന്നാൽ ഭീമസേനന്റെ ശക്തിയെക്കുറിച്ച് കുന്തി വിവരിച്ചപ്പോൾ അവരുടെയെല്ലാം ഭയം മാറി.
മാത്രമല്ല, ഈ രാക്ഷസ നിഗ്രഹത്തോടെ രണ്ട് കാര്യങ്ങൾ നമുക്ക് നിർവഹിക്കാൻ പറ്റുമെന്ന് കൂടി കുന്തി വിവരിച്ചു. ഒന്ന്, അവിടെ താമസിച്ചതിന് ബ്രാഹ്മണനോടുള്ള പ്രത്യുപകാരം ചെയ്യൽ. രണ്ട്, ഈ നഗരത്തെ രാക്ഷസ ഭയത്തിൽ നിന്നും മുക്തമാക്കി ഒരു ക്ഷത്രിയന്റെ ധർമ്മനിർവഹണം. മാതാവിന്റെ വാക്കുകൾ കേട്ടപ്പോൾ യുധിഷ്ഠിരനും സന്തുഷ്ടനായി. അടുത്ത ദിവസം രാവിലെ തന്നെ രണ്ട് പോത്തുകളെ കെട്ടിയ വണ്ടിയിൽ നിറച്ചും ചോറും കറികളും എടുത്ത് ഭീമസേനൻ ബകന്റെ അരികിലേക്ക് പുറപ്പെട്ടു. എന്നാൽ വനത്തിലെത്തിയ ഭീമൻ ബകന്റെ പേരൊന്ന് ഉറക്കെ വിളിച്ച ശേഷം അവനായി കൊണ്ടുവന്ന ഭക്ഷണം ഉരുളകളാക്കി ഭക്ഷിക്കുവാൻ തുടങ്ങി. ഇത് കണ്ട ബകൻ കോപാകുലനായി ഉറക്കെ അലറി വിളിച്ചു. ഭീമൻ അത് കേട്ട ഭാവമേ നടിക്കാതെ ഭോജനം തുടർന്നുകൊണ്ടേയിരുന്നു. ഇത് രാക്ഷസനെ കൂടുതൽ കോപാകുലനാക്കി. അവൻ ഇരു കൈകൾ കൊണ്ടും ഭീമന്റെ പുറത്ത് ശക്തിയായി പ്രഹരിച്ചു. അതുകൊണ്ടും ഭീമന് വലിയ ഭാവഭേദമൊന്നും ഉണ്ടായില്ല. അതുകൂടെ ആയപ്പോൾ രാക്ഷസന് കോപം സഹിക്കവയ്യാതെയായി. അവൻ വലിയൊരു മരം പുഴക്കിയെടുത്ത് ഭീമന്റെ അടുത്തേക്ക് വന്നു. അപ്പോഴേക്കും ഭീമൻ ചോറെല്ലാം ഉണ്ടു തീർത്തിരുന്നു. ശേഷം കൈയും മുഖവും കഴുകി രാക്ഷസനോട് ഏറ്റുമുട്ടാൻ തയ്യാറായി നിന്നു. പിന്നീടുണ്ടായ മല്ലയുദ്ധത്തിൽ ഭീമൻ ബകനെ കീഴ്പ്പെടുത്തി നിലത്തിട്ട് വീണ്ടും വീണ്ടും പ്രഹരിച്ചു, അവന്റെ പ്രാണൻ വെടിയുന്നവരെയും. ബകന്റെ അലർച്ച കേട്ട് വേറെയും രാക്ഷസന്മാർ അവിടേക്ക് ഓടിയെത്തിയെങ്കിലും ആർക്കും തന്നെ ഭീമനോട് ഏറ്റുമുട്ടുവാൻ ധൈര്യമുണ്ടായില്ല. മേലിൽ ആരും തന്നെ മനുഷ്യരെ ഉപദ്രവിക്കരുത് എന്ന താക്കീത് നൽകി ഭീമൻ തിരികെ വീട്ടിലേക്ക് വന്നു. ബകന്റെ മരണവാർത്ത ക്ഷണനേരം കൊണ്ട് തന്നെ ഗ്രാമങ്ങളിലെല്ലാം പരന്നു. ബകന്റെ ശവശരീരം കണ്ട അവർ ഈ കൃത്യം ആരാണ് നിർവഹിച്ചത് എന്നറിയുവാൻ അന്നത്തെ ഊഴമുണ്ടായിരുന്ന ബ്രാഹ്മണന്റെ ഗൃഹത്തിലേക്ക് വന്നു. എന്നാൽ അദ്ദേഹം ഭീമനെക്കുറിച്ചോ പാണ്ഡവരെക്കുറിച്ചോ ഒന്നും തന്നെ പറഞ്ഞില്ല. പകരം മന്ത്രസിദ്ധിയുള്ള ഒരു ബ്രാഹ്മണൻ അവിടെ വന്ന് ഞങ്ങളുടെ സ്ഥിതി കണ്ട് മനസ്സലിഞ്ഞ് ഭക്ഷണവുമായി രാക്ഷസന്റെ അടുത്തേക്ക് പോയതാണ് എന്നു മാത്രം പറഞ്ഞു. പിന്നെയും കുറച്ചു കാലം കൂടി പാണ്ഡവരവിടെ താമസിച്ചു. എന്നാൽ ഒരു നാൾ ഒരു സഞ്ചാരിയായ ബ്രാഹ്മണൻ അവിടെ എത്തുകയും പാഞ്ചാല രാജ്യത്തിലെ വിശേഷങ്ങൾ അവരോട് പറയുകയും ചെയ്തു. തന്റെ മുന്നിലിരിക്കുന്നത് പാണ്ഡവരാണ് എന്നറിയാതെ ഗുരു ദ്രോണരെക്കുറിച്ചും ഗുരുവിനു വേണ്ടി അർജുനൻ ദ്രുപദനെ ബന്ദിയാക്കിയ കഥയും ദ്രോണർ ദ്രുപദനെ വിട്ടയച്ച ശേഷം പാഞ്ചാല രാജ്യത്തിലെത്തിയ ദ്രുപദൻ ഒരു യാഗം നടത്തി യാഗത്തിൽ നിന്നും ഒരു ആൺകുട്ടിയെയും ഒരു പെൺകുട്ടിയെയും നേടിയ കഥയും പറഞ്ഞു. എല്ലാം കേട്ട ശേഷം കുന്തി തങ്ങൾക്കിനി ഇവിടെ നിന്നും യാത്ര പുറപ്പെടാമെന്നും പാഞ്ചാല രാജ്യത്തേക്ക് തന്നെ സഞ്ചരിക്കാമെന്നും മക്കളോട് പറഞ്ഞു. ആ സമയം തന്നെ നേരത്തെ പറഞ്ഞതുപോലെ വേദവ്യാസൻ അവിടെ എത്തുകയും പാഞ്ചാലത്തിലേക്ക് തന്നെ പുറപ്പെടാൻ അവരോട് നിർദ്ദേശിക്കുകയും ചെയ്തു. ശേഷം ആതിഥേയനായ ബ്രാഹ്മണനോടും ഗ്രാമവാസികളോടുമെല്ലാം നന്ദി പറഞ്ഞ് അവരവിടെ നിന്നും യാത്ര പുറപ്പെട്ടു.